ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇത് പ്രസവിച്ച അന്നെടുത്ത വീഡിയോയാണ്. ഇന്ന് ആറാമത്തെ ദിവസമാണ് പ്രസവിച്ചിട്ട്. കുട്ടി കാളക്കുട്ടി, കടിഞ്ഞൂൽ പ്രസവം ആ, പശുവാണ്. നാല് പല്ലാകുന്നതേ ഉള്ളൂ. ഏകദേശം നമുക്ക് ഒരു ഇപ്പോഴത്തെ അളവെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ ഏകദേശം രാവിലെ ഒരു ഒൻപത് ലിറ്ററോളം പാലുണ്ട്. ആറാമത്തെ ദിവസം രാവിലെ ഒരു പന്ത്രണ്ട് ലിറ്ററും വൈകുന്നേരം എട്ട് ലിറ്ററും പാല് പ്രതീക്ഷിക്കുന്ന നല്ല കെട്ടുവാക്ക് നല്ല മടിയും കാമ്പിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമാണ്. ഇത് പ്രസവിച്ച അന്നുള്ള വീഡിയോ ആണ്.